രണ്ടായിരത്തി ആറിൽ നടന്ന കൊലപാതകം, കാരണവർ കൊലപാതകം ഇന്ന് വീണ്ടും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ഷെറിൻ്റെ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നടക്കുകയാണ്. ഒരു മന്ത്രി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ വലിയ വിവാദങ്ങൾ നടക്കുകയാണ്. എന്താണതിൽ യാഥാർത്ഥ്യം?
കേരളത്തിന്റെ മനസാക്ഷിയെ വളരെ ഞെട്ടിപ്പിച്ച ഒരു കൊലപാതകമായിരുന്നു തിരുവല്ല അടുത്തുള്ള കാരണവർ വധക്കേസ് എന്ന് പറയുന്നത്. കാരണം അമേരിക്കയിൽ ജോലി ചെയ്ത ശേഷം അദ്ദേഹം നാട്ടിൽ മടങ്ങിയെത്തിയ ഒരു സീനിയർ സിറ്റിസണായിട്ടുള്ള ഈ കാരണവർ എന്ന് പറയുന്ന പുള്ളിക്കാരനെ എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഭാര്യയും അതോടൊപ്പം തന്നെ കാമുകര് അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ അവരുടെ അഫയേഴ്സായിട്ടുള്ള ആൾക്കാരും അല്ലെങ്കിൽ വാടക ഗുണ്ടകളും ചേർന്ന് ക്രൂരമായി കൊലപ്പെടുത്തുകയും കൊലപാതക ശേഷം എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഇതൊരു മോഷണ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ഇൻസിഡന്റ് സംഭവിച്ചതെന്ന് തെറ്റായ രീതിയിൽ തെളിവ് നശിപ്പിക്കുവാനും അല്ലെങ്കിൽ അന്വേഷണത്തെ വഴിതിരിച്ചു വിടുവാനും ഒക്കെ ചെയ്യുകയും പിന്നീട് കേരള പോലീസിന്റെ ഒരു പൊൻതൂവലെന്ന് പറയാം, കാരണം അഭിമാനകരമായ ഒരു അന്വേഷണം നടത്തുകയും അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഷെറിൻ എന്ന് പറയുന്ന അവരുടെ മകന്റെ ഭാര്യയുടെ വഴിവിട്ട ജീവിതവും അതോടൊപ്പം തന്നെ സ്വത്തിനോടുള്ള അത്യാർത്തിയുമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് കണ്ടുപിടിക്കുകയും ഷെറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഷെറിൻ എന്ത് ചെയ്യുന്നു, മാവേലിക്കര കോടതി എന്ത് ചെയ്യുന്നു, വധശിക്ഷയ്ക്ക് അല്ല ഈ പറയുന്ന ജീവപര്യന്തത്തിലേക്ക് വിധിക്കുകയും ആ മൂന്ന് ജീവപര്യന്തം വിധിക്കുകയും ഹൈക്കോടതിയൊക്കെ ഉൾപ്പെടെയുള്ള മുഗൾ കോടതികളൊക്കെ തന്നെ അതിനെ ശരിവെക്കുകയും ചെയ്തു.
എനിക്ക് തോന്നുന്നു മൂന്ന് ജീവപര്യന്തം ഉണ്ടായിരുന്നു.
കാരണം സമൂഹത്തിന് വളരെ തെറ്റായ ഒരു മെസ്സേജാണ് ഈ ഒരു കൊലപാതകത്തിലൂടെ എന്ത് ചെയ്തത്, ഷെറിൻ നൽകിയത്. കാരണം സ്വന്തം വീട്ടിലേക്ക് വാടക കൊലയാളികളെ വിളിച്ചു വരുത്തി ആ വീട്ടിലെ, അതായത് സ്വന്തം ഭർത്താവിന്റെ അച്ഛനെ എന്ത് ചെയ്യുന്നു, ക്രൂരമായി കൊലപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്.
അതെ,
അതും സ്വത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്.
അല്ല, ഇവരുടെയൊക്കെ ഒരു ധാരണയാണ് ഇനി ആരെ കൊന്നു കഴിഞ്ഞാലും എനിക്ക് വേണമെങ്കിൽ ജയിലിൽ നിന്ന് എപ്പം വേണമെങ്കിലും മോചിതയാകാമെന്നൊരു ധാരണ എല്ലാ ആളുകളിലേക്കും കൊടുക്കുമല്ലേ ഇങ്ങനൊരു ജോൽ ജയിൽ മോചനം
അപ്പൊ അല്ല, ഈ ഒരു ജയിൽ മോചനം എന്ന് പറയുന്നത്, ഈ പറയുന്ന ഈ റിവിഷൻ പെറ്റീഷൻ എന്ന് പറയുന്നത് ഈ പരിഗണിച്ച രീതി തീർത്തും എന്താണ്, എല്ലാവരെയും സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ്. കാരണം നമ്മുടെ ജയിലുകൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇരുപത്തഞ്ച് വർഷത്തെ ശിക്ഷ വിധിക്കപ്പെട്ട ആളുകൾ ഇന്ന് നമ്മുടെ ജയിലിൽ കഴിയുന്നുണ്ട്. ഇരുപത് വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവർ നമ്മുടെ ജയിലിൽ ഏകദേശം ആയിരത്തോളം ആളുകൾ കേരളത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. അതിൽ തന്നെ ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം ആളുകൾ എന്താണ് ഇരുപത് വർഷത്തിൽ മുകളിലാണ് ശിക്ഷ അനുഭവിച്ചി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ ക്രൂരമായ പലതരത്തിലുള്ള അസുഖങ്ങൾ ബാധിച്ച ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള രോഗങ്ങളാൽ ഈ പറയുന്ന പോലെ വൈഷമ്യങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അവർക്ക് ആർക്കും ലഭിക്കാത്ത ഒരു പരിഗണനയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ പറയുന്ന ഇത്തരത്തിൽ സമൂഹത്തെ വളരെ അല്ലെങ്കിൽ കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഈ ക്രൂരമായ കുറ്റകൃത്യം ചെയ്ത ആളിന് കിട്ടിയിട്ടുള്ളത്.
ഇവൾക്ക് കിട്ടിയിരിക്കുന്നത്. അല്ല, ജയിൽ കൗൺസിൽ പറയുന്നത് അവള് മാനസാന്തരപ്പെട്ടു എന്നാണ്. അപ്പൊ ഞാൻ നാളെ ഒരു കൊലപാതകം നടത്തിയിട്ട് ഞാൻ നാളെ പറയാം ഞാൻ മാനസാന്തരപ്പെട്ടു, എനിക്കിനി ശിക്ഷ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാല്
അല്ല, നമ്മുടെ നാട്ടിൽ നമുക്കറിയാം പനി അല്ലെങ്കിൽ എന്ത് അസുഖത്തിനും എന്തുണ്ട്, ട്രീറ്റ്മെന്റ് ഉണ്ട്, അല്ലെങ്കിൽ പരിശോധന അല്ലെങ്കിൽ രക്തപരിശോധിക്കുന്നതിലൂടെ അല്ലെങ്കിൽ മറ്റു പല പരിശോധനകളിലൂടെ ആ രോഗനിർണയമുണ്ട്. പക്ഷേ ഈ മാനസാന്തരം കണ്ടുപിടിക്കാൻ എന്ത് തരത്തിലുള്ള പരിശോധനയാണ് ഈ റിവ്യൂ കമ്മിറ്റി അല്ലെങ്കിൽ ജയിൽ റിവ്യൂ കമ്മിറ്റി, അതും കൃത്യമായിട്ട് പതിനാ ഈ പറയുന്ന പതിനാല് വർഷം പൂർത്തിയാക്കുന്ന തൊട്ട് മുൻപായിട്ട് തന്നെ എന്ത് ചെയ്യുകയാണ്, അപ്പീൽ കൊടുക്കുകയാണ്, ഉടൻ തന്നെ കമ്മിറ്റി പരിഗണിക്കുകയാണ്. അതുമാത്രമല്ല, ആ കമ്മിറ്റി പരിഗണിച്ച ഡിസംബറിലോട് കൂടിയാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ഒരു നിർദ്ദേശം കൊടുക്കുന്നത്, അല്ലെങ്കിൽ സർക്കാരിലേക്ക് എന്ത് ചെയ്യുന്നത്, അവരെ പുറത്തേക്ക് വിടാം, അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന പെറ്റീഷൻ എന്ത് ചെയ്യാം, അംഗീകരിക്കാമെന്ന് പറയുകയും ആ പെറ്റീഷൻ നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ എത്രയെത്ര ഫയലുകളാണ് ഈ പറയുന്ന സെക്രട്ടേറിയറ്റിൽ അന്തി ഉറങ്ങുന്നത്.
അതെ,
ആ അത്തരത്തിൽ ഓരോ ഈ പറയുന്ന ഫയലുകൾ ഇത്രമാത്രം കെട്ടിക്കുമിഞ്ഞുകൂടി കിടക്കുമ്പോൾ ആ ഫയലുകളൊന്നും തന്നെ ഇല്ലാത്ത വേഗത ഒറ്റ മാസം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്,
ഇവൾക്ക് കിട്ടുന്നത്.
മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് എത്തുന്നു, മന്ത്രിസഭാ യോഗത്തിന്റെ അംഗീകാരം മേടിക്കുന്നു.
അത്
അംഗീകാരത്തിലൂടെ എന്ത് ചെയ്യുന്നു, ഇനി ഗവർണർ ഒപ്പിട്ടാൽ ഈ കൊടും ക്രിമിനൽ എന്താവുകയാണ്, പുറത്തു ചാടുകയാണ്.
അല്ല, ഇവരൊക്കെ ഉണ്ടാക്കി വെക്കുന്ന ഒരു പൊതുബോധമുണ്ട്. അധികാരത്തിലിരിക്കുന്ന ആരുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ തനിക്കുള്ള എന്ത് ശിക്ഷയും തന്റെ ഇഷ്ടത്തിന് ഇളവ് മാറ്റാമെന്നൊരു തോന്നൽ ഇവർക്കെല്ലാം. അത് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി പതിനാറില് ഇലക്ഷന്റെ പ്രോട്ടോകോൾ നിലനിൽക്കുമ്പോൾ മുപ്പത് ദിവസത്തെ പരോൾ അനുവദിച്ചു കൊടുത്തു. ആർക്കും കൊടുക്കാത്തൊരു പരിഗണന. അത് കൂടാതെ ആ മുപ്പത് ദിവസം എന്നുള്ളത് വീണ്ടും മുപ്പത് ദിവസമായിട്ട് നീട്ടി കൊടുക്കുന്നുണ്ട്. അപ്പൊ
രാഹുൽ, ഇതിനകത്ത് സംഭവം നമ്മൾ കാണേണ്ടത് ഈ ഷെറിൻ്റെ, അതായത് നമ്മുടെ ഇന്ന് കേരളത്തിലെ ഗവൺമെന്റ് അല്ലെങ്കിൽ സ്വീകരിച്ചിട്ടുള്ള നടപടി ഇത് വളരെ തെറ്റായിട്ടുള്ളൊരു മെസ്സേജാണ്. കാരണം നമ്മുടെ രാജ്യത്തുള്ള നിയമവ്യവസ്ഥയ്ക്കുള്ള എതിരായിട്ടുള്ള ഒരു നിയമം നമുക്ക് കാണാൻ സാധിക്കും. കാരണം നമ്മുടെ സുപ്രീം കോടതിയുടെ ഈ പറയുന്ന ലക്ഷ്മൺ നസീർ കേസിലാണ് ഈ പറയുന്ന റിവ്യൂ പെറ്റീഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ശിക്ഷ ഇളവിനെ കുറിച്ചൊക്കെ കൃത്യമായി സുപ്രീം കോടതി എന്ത് ചെയ്തിട്ടുണ്ട്, മാർഗനിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ മാർഗനിർദ്ദേശങ്ങൾക്കെല്ലാം വിരുദ്ധമായിട്ടാണ്, അല്ലെങ്കിൽ ഈ അവസാനമുണ്ടായ ഈ പറയുന്ന ബിൽക്കിസ് ബാനു കേസിൽ ഉൾപ്പെടെ എന്താണ് ഈ പറയുന്ന തുറന്ന് തുറന്നു വിട്ട പതിനൊന്ന് പ്രതികളെ കോടതി എന്ത് ചെയ്യുകയാണ്, വീണ്ടും ശിക്ഷ റീകോൾ ചെയ്തെന്താണ് ജയിലിലേക്ക് മാറ്റുകയാണ്. അപ്പൊ ആ കോടതിയുടെ ഉത്തരവുകളെ എല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഈ പറയുന്ന ഷെറിന് ഇത്തരത്തിലുള്ള ഇളവ് കൊടുത്തിട്ടുള്ളത്. കാരണം ഈ പറയുന്ന ആ കോടതിയുടെ അഞ്ച് മാനദണ്ഡങ്ങളാണ് കോടതി മുന്നോട്ട് വെക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഈ ക്രിമിനൽ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ആളുടെ ജയിലിലെ പെരുമാറ്റം പരിശോധിക്കണമെന്ന് പറയുന്നു. അപ്പോൾ നമുക്കറിയാം ഈ ഷെറിന്റെ ജയിലിലെ പെരുമാറ്റം പരിശോധിക്കുന്ന സമയത്ത് ഷെറിന് ഏതൊക്കെ ജയിലിൽ പോയിട്ടുണ്ടോ അവിടെ എല്ലാം പ്രശ്നങ്ങളാണ്. അവിടെ നിന്നും
അത് മാത്രമല്ല, ഒരു വിവാദം നടത്തുന്നുണ്ട്, ഒരു പോലീസുകാർ കുട പിടിച്ചു കൊടുക്കുന്നത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പലതരത്തിലുള്ള വിവാദങ്ങൾക്ക് ഇടയായിട്ടുണ്ട്. ഒരിടത്തും എന്ത് ചെയ്യപ്പെട്ടില്ല, ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ജയിൽ ജീവിതമല്ല നയിച്ചിട്ടുള്ളത്. അപ്പൊ അതിനുശേഷമാണ് നമ്മൾ കാണുന്നത് എന്താണ് അവരുടെ പൊട്ടൻഷ്യനെ കുറിച്ച്, അതായത് വീണ്ടും ഇവർ സമൂഹത്തിലേക്ക് ഇറങ്ങിയാൽ ഇത്തരത്തിലൊരു ക്രിമിനൽ നടപടി ചെയ്യില്ല എന്ന് എന്തുറപ്പിന്മേലാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലേക്ക് വിടുന്നത്. അപ്പോൾ യാതൊരു തരത്തിൽ എന്തില്ല, ഏതൊക്കെയോ ആളുകളുടെ ഒരു കൃത്യമായിട്ടുള്ള പിന്തുണ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു രാഷ്ട്രീയ പിന്തുണ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന സാമ്പത്തിക പിന്തുണ ഉണ്ടെങ്കിൽ ഈ ഒരു ക്രൈം ചെയ്ത ശേഷം ഒരു സുഖവാസത്തിന് പോയ പോലെ കുറെ കാലം ജയിലിൽ കിടക്കുന്നു, അതിൽ തന്നെ ഏകദേശം വലിയൊരു കാലയളവിൽ പരോളിൽ കഴിയുന്നു, കൃത്യമായി ജയിൽ ജീവിതം കഴിയുന്ന നാളുകളിൽ തന്നെ എന്ത് ചെയ്യുന്നു, അവർക്ക് റിവ്യൂ മീറ്റിംഗ് കൂടിക്കൊണ്ട് അവരെ എന്ത് ചെയ്യുന്നു, തുറന്നു വിടാൻ വേണ്ടി ഈ പറയുന്ന ജയിൽ കമ്മിറ്റി നിർദ്ദേശം കൊടുക്കുന്നു. ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ കാര്യമാണ്, കേരളത്തിലെ ജയിലുകളിൽ ആയിരക്കണക്കിന് സി പി എം തടവുകാരുണ്ട്, അല്ലെങ്കിൽ മറ്റ് പല രാഷ്ട്രീയ തടവുകാരുണ്ട്. രാഷ്ട്രീയ തടവുകാർക്ക് പോലും കിട്ടാത്ത എന്ത് പരിഗണനയാണ് ഇന്ന് ഈ പറയുന്ന, ഇന്ന് പലപ്പോഴും നമ്മുടെ ടി വി ചാനലുകളിലൊക്കെ ഇരുന്ന് ഈ സർക്കാരിന്റെ ഈ നടപടികളെ വാതോരാതെ ന്യായീകരിക്കുന്ന ആളുകളെ കാണുമ്പോൾ സത്യത്തിൽ എന്ത് ബാധ്യതയാണ് ഇത്തരത്തിലൊരു ക്രൂരമായ കുറ്റകൃത്യം നടത്തിയ ഈ ക്രിമിനലിന് വേണ്ടി വാദിക്കുവാൻ വേണ്ടി വരുന്നവർ എന്ത് ബാധ്യതയാണ്, എന്ത് മെസ്സേജാണ് ഈ സമൂഹത്തിന് വേണ്ടി നൽകുന്നത്?
പരിഗണന. അത് പറയുന്ന ഒരു മന്ത്രിയാണ്.
അല്ല, മന്ത്രിയാണെന്ന് പറയുന്നു, പറയപ്പെടുന്നില്ല തെളിവുകൾ, മന്ത്രിയാണെന്ന് പറയുന്നു.
അല്ല, എനിക്ക് തോന്നുന്നു ഈ ഒരു വിവാദം വന്നപ്പോൾ അനിൽ നമ്പ്യാർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അതായത് ഭാര്യയുടെ ഗുണ്ടകളിൽ നിന്നും അടി വാങ്ങിയ ഒരു മന്ത്രിയാണെന്ന്. അതിനുശേഷം നമ്മുടെ ജ്യോതികുമാർ ചാമക്കാൽ ഒരു ചർച്ചയിലിരുന്നാണ് പറയുന്നത് അത് ഗണേഷ് കുമാർ തന്നെയാണ്, അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായിട്ടുള്ള കോട്ടാത്തല പ്രദീപാണ് ഇവർ എപ്പോഴും പത്തനാപുരം സ്റ്റേഷനിൽ വന്ന് പരോളിന് ഒപ്പിടാൻ വരുമ്പോൾ ഇവരുടെ കൂടെ വരുന്നതെന്ന്.
അല്ല, കൃത്യമായിട്ട് അദ്ദേഹം ഈ തെളിവുകളൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഒന്ന്
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒരു ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ നാട്ടില് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മെസ്സേജ്, ഒരു തെറ്റായ കാര്യം നമ്മുടെ നാട്ടിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളും കൊലപാതകങ്ങളും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഇത്തരത്തിൽ എന്താണ് വളരെ ബ്രൂട്ടനായിട്ടുള്ള കൊലപാതകങ്ങളും അല്ലെങ്കിൽ അക്രമ പരമ്പരകളുമാണ് നടക്കുന്നത്. അപ്പോൾ അതിനൊക്കെ തന്നെ അപ്പോൾ ആ ഒരു ഇതിനെല്ലാം ഒരു വൈറ്റ് വാഷിംഗ് ചെയ്യുന്ന രീതിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇത്തരത്തിൽ ഇവരുടെ ഒരു പുറത്തിറങ്ങലോട് ഉണ്ടാകുന്നത്.
ഇവർ അതെ,
കാരണം ഒരാൾക്കും കിട്ടാത്ത പരിഗണനയാണ് എന്ത് ചെയ്യുന്നത്,
അല്ല, ഇതെല്ലാം സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഒരു സന്ദേശം.
വലിയ തെറ്റായ ഒരു വലിയ തെറ്റായ സന്ദേശമാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഗവർണർ, കേരളത്തിന്റെ ബഹുമാന്യനായ ഗവർണർ ഈ ഫയലിൽ ഒപ്പിടുമെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ഒപ്പിട്ടാൽ പോലും കോടതികൾ ഇടപെടാൻ സാധ്യതയുണ്ട്. കാരണം ഇവരുടെ ജയിലെ ട്രാക്ക് എന്ന് പറയുന്നത് എല്ലാം എന്താണ്, ഒട്ടും എന്തല്ല, വളരെ ആ
നമുക്കറിയാം കേരളത്തിലെ ജയിലുകളിലേക്ക് അകത്തേക്ക് നമുക്കാർക്കും പ്രവേശനമില്ല. അതിൻ്റെ അകത്ത് എന്താണ് നടക്കുന്നത് നമുക്ക് ആർക്കും അറിയത്തില്ല. പക്ഷെ വെളി വരുന്ന വാർത്തകൾ അനുസരിച്ചാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ അവിടെ അകത്തൊരു ഫോൺ യൂസ് ചെയ്തിരുന്നു, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഈ ജയിലിനകത്ത് ഇപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്?
അല്ല, ജയിലിനകത്ത് നടക്കുന്ന സംഭവങ്ങൾ എന്താണ്? നമ്മൾ ജയിലെന്ന സങ്കല്പം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ പറയുന്ന മാനസാന്തരത്തിനുപരിയായിട്ട് എന്താണ് ഒരാളുടെ വ്യക്തി നിർമ്മാണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഈ പറഞ്ഞ പോലെ ഒരു റീ ഒരു കൺസ്ട്രക്ഷൻ, അതായത് നമ്മുടെ ഈ പറഞ്ഞ പോലെ ഒരു വ്യക്തിക്കുണ്ടായ അല്ലെങ്കിൽ അയാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിലുണ്ടായ ഒരു അവസ്ഥ മൂലം അദ്ദേഹം ഒരു ക്രൈമിൽ പെടുകയും ആ ക്രൈമിന് ശേഷം എന്താണ് ആ അതിനു വേണ്ടിയുള്ള എന്താണ് തിരിച്ച് അദ്ദേഹത്തെ എന്താണ് നേരായ വഴിയിൽ നയിക്കുക എന്നുള്ളതാണ് ജയിൽ വാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മുടെ ജയിലുകളിലൊക്കെ തന്നെ ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ വളരെ എന്താണ് ഈ പറയുന്ന ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഓരോരോ ഈ പറയുന്ന സെർച്ചുകളിലും അല്ലെങ്കിൽ ഈ പറയുന്ന പരിശോധനകളിലുമൊക്കെ ജയിലിൽ എന്താണ് നാട്ടിലേക്കാട്ടി നല്ല മൊബൈൽ ഫോണുകളും അല്ലെങ്കിൽ ഈ പറയുന്ന സുഖ സൗകര്യങ്ങളും ഒക്കെ തന്നെ.
അത് സാധാരണപ്പെട്ട ആളുകൾക്ക് ഇതൊന്നും കിട്ടുന്നില്ല.
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാഷ്ട്രീയ പിന്തുണയും അതോടൊപ്പം തന്നെ സാമ്പത്തിക പിന്തുണയും ഉള്ളവർക്കാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നത്. അപ്പൊ ഇതിനാണ് ഇത് സമൂഹത്തിന് എന്താണ് ഇത്തരത്തിലുള്ള, അതായത് ഒരു ക്രൈം കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളൊരു പൊതുബോധമാണ് എന്ത് ചെയ്യുന്നത് ഇതിലൂടെ സൃഷ്ടിക്കപ്പെടുന്നത്.
അതെ, ഇത് പക്ഷെ വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു മന്ത്രിയൊക്കെ ഇതിനകത്ത് ഇടപെടും, ഒരു ഇത്രയും വലിയ സെൻസേഷണൽ ആയിട്ടൊരു കൊലപാതകത്തിൽ ഒരു മന്ത്രി ഇടപെട്ട് അവർക്ക് ജയിൽ മോചിതയാക്കുക എന്നൊക്കെ പറയുന്നത് കേരള സമൂഹത്തെ അപേക്ഷിച്ച് അത്യന്തം മോശമായിട്ടുള്ളൊരു സന്ദേശമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.